യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്‌കറിയ പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയ കേസിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ പോലീസിന് കോടതിയുടെ രൂക്ഷ വിമർശനം. അന്വേഷണം പൂർത്തിയാക്കാൻ പോലീസിന് ഒരു പദ്ധതിയുമില്ല. കേസെടുത്ത് 500 ദിവസമായിട്ടും അന്വേഷണ റിപ്പോർട്ട് നൽകുന്നതിൽ പാലാരിവട്ടം പോലീസിന് വീഴ്ചയുണ്ടായെന്നും എറണാകുളം മജിസ്ട്രേറ്റ് കോടതി വിമർശിച്ചു. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം പൂർത്തിയാക്കാൻ പോലീസിന് കോടതി നിർദ്ദേശം നൽകി. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, ഈ കേസിൽ എന്താണ് പോലീസിന്റെ വീഴ്ചയെന്നാണ് കോടതി പറയുന്നത്? എന്ത് നിർദ്ദേശം നൽകി?
ധന്യ, പോലീസിന്റെ യൂട്യൂബ് വയർലെസ് സന്ദേശങ്ങൾ ചോർത്തി എന്ന കേസിൽ 2023-ലാണ് പരാതിക്കാരൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. പിന്നീട് കോടതി നിർദ്ദേശത്തിൽ പ്രകാരം FIR ഇട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അന്വേഷണ റിപ്പോർട്ട് സമയബന്ധിതമായി സമർപ്പിക്കുന്നതിൽ പാലാരിവട്ടം പോലീസിന് ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് ഇപ്പോൾ എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ്. ആ ഉത്തരവിന്റെ പകർപ്പിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. 500 ദിവസമായിട്ട് പോലും ഏതെങ്കിലും തരത്തിലൊരു പുരോഗതി നൽകാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതുൾപ്പെടെയാണ്. ആകെ നൽകിയത് ഒരു ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഷാജൻ സ്കറിയക്കുള്ള ഒരു നോട്ടീസാണ്. അതിന് പക്ഷേ അത് റിസീവ് ആവാതെ അത് തിരിച്ചു മടങ്ങുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് പോലീസ് എന്തെങ്കിലും തരത്തിൽ വീണ്ടും സമൻസ് അയക്കാനോ അല്ലെങ്കിൽ മറ്റു തെളിവുകൾ ശേഖരിക്കാനോ ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഇതിന്റെ തുടർ നടപടികൾ എന്താണെന്ന് പോലും ഒരു പദ്ധതി പോലുമില്ല ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസിന്. അതുകൊണ്ടാണ് 30 ദിവസം, എല്ലാ 30 ദിവസം കൂടുമ്പോഴും കൃത്യമായി തന്നെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട്, അന്വേഷണത്തിന്റെ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. ഈ അന്വേഷണം കഴിയുന്നതുവരെ ഓരോ മാസവും കൃത്യമായി റിപ്പോർട്ട് സമർപ്പിച്ച് കൃത്യമായി അന്വേഷണ പുരോഗതി നൽകാനാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഈ കേസ് അന്വേഷണം അങ്ങനെ വൈകിക്കൂടാ, അത് പെട്ടെന്ന് തന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ പരാതിക്കാരന്റെ കൂടി ഒരു ആവശ്യത്തിൽ എറണാകുളം മജിസ്ട്രേറ്റ് കോടതി തീരുമാനമെടുത്തിരിക്കുന്നത്. ധന്യ.
ശരി മുസ്തഫ.